നമസ്കാരം. മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ tj ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദ് ഒളിവിൽ കഴിയവേ നിരവധി ആളുകളുമായി രഹസ്യബന്ധം പുലർത്തിയിരുന്നുവെന്ന വിവരം പുറത്തുവന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മട്ടന്നൂർ മേഖലയിലെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും തൊട്ട് സംസ്ഥാന നേതാക്കളുമായും വിദേശത്തു നിന്നും ഫണ്ട് നൽകി സഹായിക്കുന്നവരുമായി നിരവധി ആളുകളുമായിട്ടാണ് ഇയാൾ ഫോണിൽ രഹസ്യമായി ബന്ധപ്പെട്ടിരുന്നത്. ആശാരിപ്പണിക്കാരൻ എന്ന പേരിൽ ജീവിച്ചിരുന്ന സവാദിന് സ്പോൺസർമാരിൽ നിന്നും പണം ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. മട്ടന്നൂർ ബേരയിൽ നിന്നും സ്ഥലം മാറി ഭാര്യയുടെ ജില്ലയായ കാസർകോട്ട് ലക്ഷക്കണക്കിന് രൂപ സ്വന്തമായി വീടിന് ഇയാൾ അഡ്വാൻസ് കൊടുത്തതായും ഇത് PFIയിലെ സ്പോൺസർ നൽകിയതാണെന്നുമാണ് വിവരം. എന്നാൽ നേരിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ഒളിവിൽ കഴിഞ്ഞ വേളയിൽ സവാദ് ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഒരു കാരണവശാലും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള മുന്നറിയിപ്പായിരുന്നു അത്. മട്ടന്നൂർ ബേരയിൽ തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ബീഹാറി സ്വദേശികളായ കാർപ്പൻട്രി പണിക്കാരുടെ ഫോണാണ് ഇയാൾ പല അവസരങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. ഇക്കാര്യം തൊഴിലാളികൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെ ശാന്തശീലനും മാന്യമായി പെരുമാറുന്ന സവാദ് മിതഭാഷിയുമായിരുന്നുവെന്നും തൊഴിൽപരമായ കാര്യങ്ങൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ എന്നാണ് ഇവർ പിന്നീട് സവാദ് അറസ്റ്റിലായതിനു ശേഷം പ്രതികരിച്ചത്. കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ കാസർഗോഡ് ഭാര്യയുടെ നാട്ടിൽ പോയപ്പോൾ ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കാനും സവാദ് ശ്രദ്ധിച്ചു. ഫോൺ ഒഴിവാക്കുന്നത് എന്തിനെന്ന അടുത്ത ബന്ധുവിന്റെ ചോദ്യത്തിന് നാട്ടിൽ ഒരു കേസുണ്ടെന്നായിരുന്നു മറുപടി. സവാദിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിൽ ഒരു വീടും സ്ഥലവും സ്വന്തമായി വാങ്ങുന്നതിനായി സവാദ് അഡ്വാൻസ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഇയാൾ കൂടെ താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളുടെ ഫോൺ ഉപയോഗിച്ച് പലരെയും വിളിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയാണ് വിളിച്ചത്. എന്നാൽ pfi നിരോധനമുള്ളതിനാൽ സ്വന്തമായി വീട് വാങ്ങുകയെന്ന ഇയാളുടെ നീക്കം പിന്നീട് മുൻപോട്ട് പോയില്ല. pfi നിരോധിക്കപ്പെടുകയും നേതാക്കളെല്ലാം അറസ്റ്റിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ വട്ടമിട്ട് പറക്കുമ്പോൾ താനും പിടിയിലാകുമെന്ന് സവാദ് ഭയപ്പെട്ടിരുന്നു. അന്ന് സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന മട്ടന്നൂർ മേഖലയിലെ pfi പ്രവർത്തകരാണ് ഇയാളെ ആശാരി പണിക്കാരനെന്ന വ്യാജേന സംരക്ഷിച്ചത്. kannur ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇയാളെ അന്ന് കടത്തിയതെന്നാണ് വിവരം. kannur ഇലെ കടലോര ബീച്ചുകളിൽ PFIക്ക് രഹസ്യ കേന്ദ്രങ്ങളുണ്ട്. മുഴപ്പിലങ്ങാട്, എടക്കാട്, ധർമ്മടം, തലശ്ശേരി തുടങ്ങി kannur ആയിക്കര വരെയുള്ള സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ pfi പ്രവർത്തകർ രഹസ്യയോഗം ചേരുകയും ആയുധ പരിശീലനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ക്യാമ്പുകളിൽ പരിശീലകന്റെ റോളിൽ സവാദ് എത്തിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. സവാദിനെ ഒളിവ് ജീവിതം നയിക്കാൻ സഹായിച്ച പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും നേതാക്കളും വരും നാളുകളിൽ കുടുങ്ങാൻ സാധ്യതയേറിയിട്ടുണ്ട്. ഇവർ സവാദുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലാകുന്നതിന് 2 ദിവസം മുൻപ് തിങ്കളാഴ്ച ഉച്ചയോടെ സവാദിന്റെ വീട്ടിൽ രണ്ടുപേർ ഓട്ടോറിക്ഷയിൽ വന്നിരുന്നതായി അയൽവാസികൾ അന്വേഷണ ഏജൻസിക്ക് മൊഴി നൽകിയിരുന്നു. ഇവർ ആരാണെന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. സവാദ് വീട് മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനായി എത്തിയ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണ് ഇവരെന്നാണ് സൂചന. സവാദിന്റെ ജ്യേഷ്ഠന്റെ മക്കളാണ് തങ്ങളെന്നും തൊട്ടടുത്ത് വിൽപ്പനയ്ക്കായി വെച്ച സ്ഥലം നോക്കുവാനെത്തിയതാണെന്നുമായിരുന്നു ഇവർ അയൽവാസിയായ ശ്രീധരനോട് പറഞ്ഞിരുന്നത്. ഇക്കാര്യം ഇയാൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ നിന്ന് പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് സവാദിന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായം ലഭിച്ചതായാണ് കരുതുന്നത്.
ഉള്ളാലി ആരാധനാലയ കേന്ദ്രത്തിൽ നിന്നാണ് അനാഥനായ സവാദിനെ പരിചയപ്പെട്ടതെന്നാണ് സവാദിന്റെ ഭാര്യ പിതാവിന്റെ മൊഴി. എന്നാൽ ഇക്കാര്യം അന്വേഷണ ഏജൻസി വിശ്വസിച്ചിട്ടില്ല. സവാദിനെ ഒളിവിൽ പാർപ്പിക്കാനുള്ള ഒരു അവസരമായി പോപ്പുലർ ഫ്രണ്ട് വിവാഹത്തെ കാണുകയായിരുന്നുവെന്നാണ് ഇവരുടെ നിഗമനം. സവാദിന്റെ വിവാഹം പൂർണ്ണമായും പോപ്പുലർ ഫ്രണ്ട് സ്പോൺസർ ചെയ്തതാണ്. വധുവിന് ആഭരണങ്ങൾ നൽകിയതും വിവാഹ ചടങ്ങുകൾ നടത്തിയതും മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിച്ചതും പോപ്പുലർ ഫ്രണ്ട് മിഷണറി തന്നെയായിരുന്നു. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയായിട്ടും ഒരിക്കൽ മാത്രമാണ് ഇയാൾ വിവാഹശേഷം ഭാര്യയും കൂട്ടി സ്വന്തം നാട്ടിലേക്ക് പോയത്. കുറ്റിപ്പുറം വരെ ട്രെയിനിലും പിന്നീട് KSRTC fast പാസഞ്ചറിലുമായിരുന്നു യാത്ര. അബദ്ധത്തിൽ പോലും തന്റെയും കുടുംബത്തിന്റെയും ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കാൻ ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജഹാൻ എന്ന സവാദിനെ തിരിച്ചറിയാനും ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും പ്രവർത്തകരും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്.